Hello, welcome back to my YouTube channel food and travel. ഇന്നൊരു DAY IN MY LIFE ആട്ടോ നമ്മൾ എടുക്കുന്നത്. കുറച്ച് ദിവസമായല്ലോ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇച്ചിരി വെയിലൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഡേ ഇൻ my life എടുക്കാമെന്ന്. എടുത്തു തുടങ്ങിയപ്പോൾ തന്നെ മഴ വന്നു. ദേ ഇപ്പോൾ നല്ല മഴക്കോളായിട്ട് കിടക്കുക കേട്ടോ.
ഇപ്പൊ എന്നും എന്റെ മോന് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ പപ്പടം കൊണ്ടുപോകണമെന്ന് പറയൂ കേട്ടോ. കാരണം ഞാൻ ഒരു ദിവസം കൊടുത്തു വിട്ടാണ്, അതിപ്പോ എനിക്ക് പണിയായിട്ടുണ്ട്. രാവിലെ മോന് സ്കൂളിൽ പോകുമ്പോൾ കുടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട് ചായ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് ഞാൻ. ഈ വീട്ടിൽ ആദ്യം ഉണരുന്ന ആള് ശീതൂട്ടിയാണ്. സത്യം പറഞ്ഞാൽ അവളൊട്ടും ഉറങ്ങത്തുമില്ല, നമ്മളെ ഉറങ്ങാനും സമ്മതിക്കൂല. മോന് കൊണ്ടുപോകാനുള്ള പപ്പടം മൊത്തം തിന്നു തീർക്കലാണ് ഇവളുടെ പരിപാടി. മോന് സ്കൂളിൽ ചോറൊന്നും കൊണ്ടുപോകണ്ട, അതെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ വെള്ളം കൊണ്ടുപോകും, സ്നാക്സും കൊണ്ടുപോകും. ഇന്ന് കൊടുത്തു വിടുന്നത് ഒരു കേക്കും പിന്നെ മതിൽ കെട്ടി പോലെ കുറച്ച് ബിസ്ക്കറ്റും. പണ്ടാര കാലം പൂച്ച പിന്നെ വന്നിരിപ്പുണ്ട് എന്നെ കൊണ്ട് വാക്സിൻ എടുപ്പിക്കാനായിട്ട്. ഒന്ന് രണ്ട് വാക്സിൻ അല്ല, നാലെണ്ണമാണ് എനിക്ക് കുത്തി കയറ്റിയത്. നാണമില്ലാത്ത പൂച്ച എന്നെ കടിച്ചിട്ട് എന്റെ കയ്യിൽ നിന്ന് ഫുഡ് മേടിച്ച് തിന്നാൻ പിന്നെ വന്നിരിക്കുന്നു. അമ്മയും അച്ഛനും മാസങ്ങൾക്ക് ശേഷം റബ്ബർ തോട്ടത്ത് റബ്ബർ വെട്ടാനായിട്ട് പോവുകയാണേ. സാധാരണ റബ്ബർ വെട്ടാൻ വെളുപ്പിനെയാണ് പോവാറുള്ളത്, പക്ഷെ ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് രാവിലെയാണ് പോകുന്നത് കേട്ടോ. അച്ഛനും അമ്മയും ടാറ്റയും പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ ഇറങ്ങിയപ്പോഴേ നല്ല മഴക്കോള്. മിക്കവാറും ഈ വണ്ടി ഇപ്പൊ തന്നെ തിരിച്ചു വരും. രണ്ടുപേരുടെ കയ്യിലും കാര്യമായിട്ട് പൈസയൊന്നും ഇല്ല കേട്ടോ. കാരണം റബ്ബർ വെട്ടാൻ പോയിട്ട് കുറെ മാസമായേ. അതുകൊണ്ടാണ് രാവിലെയെങ്കിലും നടക്കുമോന്ന് നോക്കി പോകുന്നത്. ഇനിയും മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ മിക്കവാറും ബാങ്കിൽ നിന്ന് ചെണ്ടമേളം കൊട്ടി അവരിങ്ങ് വരും. അല്ലെങ്കിൽ ലോൺ മുടങ്ങിക്കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് ചെണ്ടമേളം പതിവാണല്ലോ. അച്ഛനും അമ്മയും വണ്ടിയും സ്റ്റാർട്ട് ചെയ്ത് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ശീതുട്ടിക്ക് പിന്നെ കുറേ നേരം ഭയങ്കര വിഷമമാണേ. ടാറ്റ പോകാൻ പറ്റാത്തതിന്റെ സങ്കടം അതാണ്. മോന് രാവിലെ സ്കൂളിൽ കഴിച്ചോണ്ട് പോകാൻ വേറെ ഒന്നും വേണ്ട, പഴം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഏത്തപ്പഴം പൊളിച്ചടുക്കുകയാണ് ഗൈസ്. ഇതിന്നാള് ബൂസ്റ്റ് മേടിച്ചപ്പോൾ കിട്ടിയ ബോട്ടിലാണ്, ഇപ്പൊ അതിനകത്താണ് അവന്റെ ചായ കുടി. ഇതിൽ കുടിക്കും പിന്നെ ചായക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്തോ, ഇന്ന് എനിക്കും കുടിച്ചു നോക്കണം. പാവം അമ്മയും അച്ഛനും റബ്ബർ വെട്ടാൻ പോയതിന്റെ പുറകെ നിന്ന് ദേ നല്ല മഴയും വരുന്നുണ്ട്. ശീതുട്ടിക്ക് പെട്ടെന്ന് എന്താണെന്നറിയില്ല ഒരു പനിച്ചൂട്. ഈ പനി എനിക്കിട്ടുള്ളൊരു പണിയല്ലേ എന്നാണ് എന്റെ ഒരു സംശയം. ഞാൻ രാവിലെ തന്നെ ഒരു കഷ്ണം മുറുക്കും ഒരു ഗ്ലാസ് ചായയും കുടിക്കാന്ന് വിചാരിച്ചു. സാധാരണ എന്നും കട്ടൻ ചായയാണ്, ഇന്ന് മോന് ചായ എടുത്തതിന്റെ ബാക്കിയുള്ളതുകൊണ്ട് അത് കുടിക്കാന്ന് വിചാരിച്ചു. എനിക്ക് ഇങ്ങനത്തെ മുറുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. സാധാരണ രാവിലെ ഒരിടത്തും പോകാനില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കുറയ്ക്കും, പിന്നെ ചായയും കുടിക്കും. ദേ ഈ ഉണ്ടാക്കുന്ന അപ്പമൊക്കെ കഴിക്കുന്നത് പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ആയിരിക്കുവേ.
രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി സ്നാക്സൊക്കെ എടുത്ത് വെച്ച് മോന് ഫുഡൊക്കെ കൊതുവാണ്, അയ്യോ കൊതുവല്ല, കഴിക്കാനൊക്കെ കൊടുത്തിട്ട് സ്കൂൾ വണ്ടി വരാറായപ്പോൾ ശീതൂട്ടിക്ക് ചെറിയൊരു പനിച്ചൂട് പോലെ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേരെയും കാണിക്കുന്നത് അടൂര് കണ്ണൻ നിൽക്കുന്നില്ലേ, അപ്പോൾ അവിടെ ഒരു ഹോമിയോ ഹോസ്പിറ്റലുണ്ട്, ഡിസ്പെൻസറി ഉണ്ട്, അവിടെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുള്ളതുകൊണ്ട് ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സ്കൂളിൽ വിടണ്ട, നേരെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചേ. രാവിലെ ഉറക്കം പോയി. ഇന്നലെ ചെറിയ ചൂടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വിചാരിച്ച് മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ ആയപ്പോൾ ഇച്ചിരി കൂടെ നല്ല ചൂടായി. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം എങ്ങാനും ചൂട് കയറി കൂടിയാലേ പിന്നെ പാടാം, കാരണം ഡോക്ടർ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഉള്ളൂ കേട്ടോ. പിന്നെ വെട്ടാനൊക്കെ പോയ അമ്മ തോട്ടത്ത് റബ്ബർ വെട്ടാൻ നിങ്ങൾ കണ്ടില്ലേ രാവിലെ പോകുന്നത്, പോയവർ അതേ സ്പീഡിൽ തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം ഇവരിവിടുന്ന് അവിടെ എത്തിയപ്പോൾ തന്നെ മഴ തുടങ്ങി. ഞാനിവിടുന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞതാണ് പോകരുത് മഴ കാണുമെന്ന്, കേൾക്കാതെ പോയതാട്ടോ. പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് നേരെ ഒരുങ്ങി അടൂര് ഹോമിയോ ഹോസ്പിറ്റലിൽ പോവാണേ. അപ്പോൾ ഇനി പോകുന്ന വഴിയിലുള്ള യാത്രകൾ കാണാം.
അടൂര് പോകുന്നതുകൊണ്ടും പോകുന്ന യാത്ര ലോങ് ആയതുകൊണ്ട് രാവിലെ തന്നെ അപ്പം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ ഇന്നലത്തെയോ മെനിങ്ങാത്തയോ ആണെന്ന് തോന്നുന്നു മീൻകറി ആയിരുന്നു കേട്ടോ. മീനിന്റെ കറി മാത്രമേ ഉള്ളൂ, മുങ്ങി തപ്പിയാൽ പോലും ഒരു കഷ്ണം പോലും കിട്ടാനില്ല. അങ്ങനെ ഫുഡ് അടിയൊക്കെ നൈസായിട്ട് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ അടൂർക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. എനിക്ക് എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ തലമുടി കോതി കെട്ടുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. അത് കാർക്കൂന്തൽ പനങ്കൂല പോലെ കിടക്കണോണ്ടൊന്നും അല്ല കേട്ടോ, എത്രയാണെങ്കിലും എനിക്ക് കെട്ടാൻ ഭയങ്കര പാടാണ്. ഞാനിനി എങ്ങനെയൊക്കെ സ്റ്റൈൽ വരുത്തി കെട്ടാൻ നോക്കിയാലും അവസാനം ദേണ്ട ഇങ്ങനെ വന്ന് നിൽക്കും. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഇനി നേരെ അടൂർക്ക് പോകാൻ പോവുകയാണേ. ഞാനിട്ടേക്കുന്ന ടോപ്പും പാന്റും എല്ലാം നമുക്ക് കൊറിയർ വന്നതാണേ. അടിപൊളിയല്ലേ? എന്റെ മുഖം കണ്ടിട്ട് ഞാൻ പൗഡറിന്റെ കുഴിയിൽ മൂക്കും കുത്തി വീണാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ടാർപ്പേര് അടിയിലായിട്ടാണ് കേട്ടോ നീലവട്ടം. അങ്ങനെ ഒന്നേ രണ്ടേ മൂന്നേന്നും പറഞ്ഞ് വരി വരി വരിയായിട്ട് യാത്രക്കാരെല്ലാം കയറി. എല്ലാരും കയറി. പക്ഷെ ഡ്രൈവർ മാത്രം ഇതുവരെയും വന്നില്ല. ഇനി വണ്ടി എങ്ങനെ തള്ളിക്കൊണ്ട് പോവോ? അതല്ലെങ്കിൽ എന്റെ തള്ളലേട്ട പെട്രോൾ ഇല്ലാത്ത വണ്ടി വരെ ഓടി പോകുന്നാണ് അമ്മ പറയാറ്. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയും എടുത്ത് അടൂരുള്ള ഹോമിയോ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. തിരിച്ചു വന്നിട്ട് നിങ്ങളോട് പറയാനൊരു സന്തോഷമുണ്ടേ. വണ്ടിയിൽ കയറി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേ കെട്ടിവെച്ച തലമുടിയെല്ലാം വൈക്കോലും കൊണ്ടുപോണ വണ്ടിയെ പോലെ ആയി. മഴ പെയ്തിട്ട് ആറ്റിലേക്ക് കിടക്കുന്ന വെള്ളം കണ്ടില്ലേ? കണ്ടിട്ട് എന്നെ ശരിക്കും പറഞ്ഞ പേടിയാവുന്നു. ഇന്നലെ രാത്രി മുതൽ മുടിഞ്ഞ തലവേദന. എന്നാ പിന്നെ പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സിൽ വന്ന കാര്യം എന്താന്ന് ഞാൻ പറയട്ടെ. തലവേദന ഇല്ലെങ്കിൽ പിന്നെ പുറത്തിറങ്ങിയ ചായ കുടിക്കാത്ത പോലേന്ന്. അങ്ങനെയല്ലേ? നിറയെ പുല്ല് നിൽക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് പശുവിനെ വളർത്തിയാലോന്ന് തോന്നുന്നത്. ഇത് കേട്ടപ്പോ അമ്മ പറയാണ് കണ്ടവന്റെ പറമ്പിലെ പുല്ലും കണ്ടിട്ടല്ലേ പശുവിനെ വളർത്താൻ പോകുന്നതെന്ന്. ഇത് പോകുന്ന വഴിക്ക് എ ടി എമ്മിൽ ഇറങ്ങിയതാണ് പൈസ എടുക്കാൻ. എ ടി എമ്മിൽ നിന്നല്ലാതെ തട്ടുകടയിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റില്ലല്ലോ അമ്മ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അങ്ങനെ ഞങ്ങൾ നേരെ അടൂരുള്ള ഹോമിയോ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ഹോമിയോ ഹോസ്പിറ്റലിൽ വരുമ്പോ ദേ ഇവിടെ ഇങ്ങനെ കണ്ണൻ ഞങ്ങളെ നോക്കി നിൽക്കാറുണ്ട്. പക്ഷെ ഇന്ന് കണ്ണന് വരാൻ പറ്റിയില്ല. അത്യാവശ്യം ചെയ്തു തീർക്കാനുള്ള കുറച്ച് ജോലികൾ ഉണ്ടായിരുന്നു കണ്ണന്. കണ്ണൻ വിളിച്ചപ്പോ വീട്ടിലില്ലാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും പോയില്ല കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുക, കണ്ണൻ എന്റെ ഹസ്ബൻഡാണേ. ഹോമിയോ ആശുപത്രിയിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ദേണ്ട ഒരു അക്വേറിയത്തിൽ കയറി കേട്ടോ. എന്റെ മോന് ഭയങ്കര ആഗ്രഹം അവന് ലവ് ബേർഡ്സ് വേണോന്ന്. അപ്പൊ കണ്ണൻ എനിക്ക് പൈസ ഇട്ട് തന്നിട്ട് പറഞ്ഞു അവനത് മേടിച്ചു കൊടുക്കാൻ. അവിടെ ചെന്നപ്പോ ഒരു കൂട്ടിൽ ദേ കൊറേ മൊയിൽ കുഞ്ഞുങ്ങൾ എന്ത് ക്യൂട്ടാ നോക്കി. എനിക്ക് ദേണ്ട ഈ കിടക്കുന്ന കിളി വാങ്ങിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഭയങ്കര പൈസ. ഒരു ജോഡിക്ക് നാലായിരം രൂപ അത്രേ. പിന്നെ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നത് മുന്നൂറ്റമ്പത് രൂപയുടെ കിളിയും മുന്നൂറ്റമ്പത് രൂപയുടെ കൂടുമായിരുന്നു. ദേ ഈ കിടക്കുന്ന പീക്കറി കുട്ടന്മാരെയാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. പല കളറിലുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇതായിരുന്നു ഏറ്റവും ഇഷ്ടമായത്. എന്തായാലും ലവ് ബേർഡിനെ മേടിച്ചപ്പോ മോനും സീതൂട്ടിക്കും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമായിരുന്നു. പിള്ളേർക്ക് ഈ പ്രായത്തിലല്ലേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കടയിൽ ഇറങ്ങി നാരങ്ങ വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ സ്റ്റീൽ ഗ്ലാസ്സിൽ കിട്ടുന്ന തണുത്ത നാരങ്ങ വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ റോഡ് സൈഡിൽ നിന്ന് നല്ല ഒന്നാം തരം തണുത്ത നാരങ്ങ വെള്ളം ഉപ്പും പഞ്ചസാര ഇട്ട് അങ്ങോട്ട് കാച്ചി. തിരിച്ച് വീട്ടിൽ വന്ന് ലവ് ബേർഡിനെ തൂക്കിയിട്ടപ്പോ കണ്ടില്ലേ രണ്ട് കുഞ്ഞു കുട്ടികൾ അത് നോക്കി നിൽക്കുന്നത്. ഇതാണ് നിങ്ങളോട് ഞാൻ രാവിലെ പറഞ്ഞത് തിരിച്ചു വന്നിട്ടൊരു സന്തോഷം പറയാനുണ്ടെന്ന്. ഞങ്ങളുടെ ഫാമിലിയിലേക്ക് വന്ന പുതിയ അതിഥികൾ, ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയ പുതിയ അതിഥികളെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. പുതിയ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടേണ്ട സന്തോഷമാണെന്ന് തോന്നുന്നു. മഴ നല്ല അർമ്മതിച്ച് പെയ്യുന്നുണ്ടേ.
ഇത് കണ്ടിട്ട് ഇനി പുതിയ കൊറിയർ ആരും അയച്ചതാണെന്ന് വിചാരിക്കരുത് കേട്ടോ. വന്ന വഴിക്ക് ഫുഡ് മേടിച്ചോണ്ട് വന്നതായിരുന്നേ. ഈ സാധനം തന്നെ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണോ? ഞങ്ങൾക്ക് നാല് പേർക്ക് കഴിക്കാൻ മൂന്ന് ഫ്രൈഡ് റൈസ് ആയിരുന്നു മേടിച്ചത്. ഇതിന്റെ കൂടെ കഴിക്കാൻ കറിയായിട്ട് മേടിച്ചത് chillichicken ആയിരുന്നു കേട്ടോ. അങ്ങനെയാണ് കടയിലുള്ളവർ പേര് പറഞ്ഞത്. ഇനി ഇതിന്റെ പേര് ഇത് തന്നെയാണോ എന്ന് എനിക്ക് വലിയ പിടിയൊന്നും ഇല്ലേ. ഫ്രൈഡ് റൈസ് കാണാനും സൂപ്പർ ആയിരുന്നു, അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പർ ആയിരുന്നു കേട്ടോ. ശീതൂട്ടിക്ക് മോനും ഒക്കെ ഒത്തിരി ഇഷ്ടമായി. എനിക്ക് പിന്നെ പണ്ടേ ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ എന്താണെന്നറിയില്ല, ഇഷ്ടമല്ല. ശരിയാണ്, രണ്ട് പ്ലേറ്റ് ഒരുമിച്ച് കഴിക്കുമെന്ന് അമ്മ. അങ്ങനെ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഈ ജെറ്റ് വിമാനം പോകും പോലെ എങ്ങോട്ടാണ് യാത്രയെന്നാണ് നിങ്ങൾ ഈ ചിന്തിക്കുന്നത് അല്ലേ? ഞാനീ പോകുന്നത് മോനെ വിളിക്കാനാണ്. അവൻ ട്യൂഷൻ ക്ലാസ്സിന് പോയിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോ പഠിപ്പിക്കുന്ന ചേച്ചി ഇല്ലായിരുന്നു. മഴ പെയ്താലൊന്ന് പേടിച്ച് കുടയും എടുത്താണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോ ഒരു മരത്തിന് നിറയെ കൂണുകൾ. കഴിക്കാൻ കൊള്ളില്ല കേട്ടോ, കാണാൻ മാത്രം. വാൽമാക്കരയ്ക്ക് വേനൽക്കാലത്ത് വെള്ളം കിട്ടിയ പോലെ കിടന്ന് സന്തോഷിക്കുന്ന കണ്ടോ. ഇന്ന് ട്യൂഷൻ ഇല്ല, അതിന്റെ സന്തോഷമാണ്. വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാണേ കാരക്ക. ഇത് അമ്പഴങ്ങ എന്ന് പറയുന്ന സാധനം അല്ല കേട്ടോ, അമ്പഴങ്ങയും കാരക്കയും രണ്ട് രണ്ടാണേ. നടന്നു വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ നിറയെ റംബുത്താനും ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ മാത്രമേ പറ്റൂ, പിച്ചാൻ പറ്റില്ല. പിച്ചിയ അവര് പിടിച്ചിടിക്കും. ആ റംബുത്താൻ പിച്ചി കൊടുക്കാത്തോണ്ട് പിണങ്ങി പോവാണേ. എവനെനിക്ക് നാട്ടുകാരുടെ ഇടി മൊത്തം മേടിച്ചു തരും. തിരിച്ച് വീട്ടിൽ വന്നപ്പോ ഒരു ഉണ്ണിക്കണ്ണന്റെ സ്റ്റാച്ചു എടുത്ത് കയ്യിൽ വെച്ചോണ്ട് നിൽക്കുകയാണ് ശീതള്. കണ്ണന്റെ കണ്ണാണോ എന്തോ പിച്ചി വായിൽ വെക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ കണ്ണ് കാണാൻ വയ്യെങ്കിലും ലൈറ്റും അടിച്ചിരുന്ന് തയ്ക്കുന്നുണ്ട്. ദൈവമേ, തല കയറ്റേണ്ട അടുത്ത് കയ്യെങ്കിലും കയറ്റാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് തലവേദന കൂടിയപ്പോ അമ്മ നല്ല ഒന്നാം തരമായിട്ട് ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ട് കട്ടൻ ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കട്ടൻ ചായ കുടിച്ചു തുടങ്ങിയപ്പോഴേ അച്ഛൻ സ്ഥിരം മേടിക്കാറുള്ള പാപ്പവും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ എവിടെ പോയിട്ട് വന്നാലും ദേ ഇതുപോലൊരു പൊതി അച്ഛന്റെ കയ്യിലുണ്ടാവും. അത് പിന്നെ മക്കള് മല പോലെ വളർന്നാലും അച്ഛനും അമ്മയ്ക്കും അവരെപ്പോഴും കുഞ്ഞുങ്ങൾ തന്നെയല്ലേ, അല്ലേ? എനിക്ക് പരിപ്പോട ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ എപ്പോ വന്നാലും പരിപ്പോട മേടിച്ചോണ്ട് വരും. ഈ പരിപ്പോട കഴിക്കുന്നതോടും കൂടി ഇന്നത്തെ ഫുഡ് അടി ഇവിടെ ക്ലോസ്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.